കേന്ദ്ര ഏജൻസി മോദി സർക്കാരിൻ്റെ ഭീകരത ദുൽഖറിനെയും പൃഥ്വിരാജിനെയും പിടിപ്പിക്കാൻ കസ്റ്റംസിനെ അഴിച്ചുവിട്ടിരിക്കുന്നു. പൃഥ്വിരാജ് എക്കാലത്തും തള്ളിപ്പറയുന്ന ഹിന്ദു ഐഡിയോളജിക്ക് എതിരെ നിലപാടെടുക്കുന്ന ആളാണ് പൃഥ്വിരാജ്. പുള്ളിയുടെ സിനിമകളൊക്കെ ഈ ഇസ്ലാമിസത്തെ, ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വെള്ളപൂശുന്ന സിനിമകൾ ചെയ്യുന്ന ആളാണ് പൃഥ്വിരാജും ദുൽഖറും. കാറുകൾ, റേഞ്ച് റോവർ ഡിഫൻഡർ ഉൾപ്പെടെയുള്ള കോടികൾ വിലമതിക്കുന്ന കാറുകൾ ഭൂട്ടാനിൽ നിന്ന് വാങ്ങിയെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ലഷ്കർ ഇ തൈബയൊക്കെ വെള്ളപൂശുന്ന സിനിമ, ഇതൊക്കെ പൃഥ്വിരാജിൻ്റെ പട്ടികയിലുള്ളതാണ് അല്ലേ?
അതെ.
എമ്പുരാൻ സിനിമ വന്നപ്പോൾ ലക്ഷദ്വീപിൽ ഇന്ത്യൻ സർക്കാർ എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചാരണം നടത്തിയവരാ അല്ലേ?
അതെ.
ഹിന്ദു വിരുദ്ധതയും മുസ്ലിം പ്രീണനവും ഒരേപോലെ കൊണ്ടു നടന്നിട്ട് ഹിന്ദു പ്രേക്ഷകർ വരും, അതുകൊണ്ട് എനിക്ക് കൂടുതൽ സിനിമ വേണം എന്ന് പറയുന്നത് ഒരു ഹിപ്പോക്രസിയാണ് എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് ക്ഷമിക്കണം,
മലയാളത്തിലെ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ് എന്നിവരുടെ വീടുകളിലൊക്കെ ഇപ്പോൾ കസ്റ്റംസിന്റെ റെയ്ഡ് നടക്കുന്നില്ലേ?
സ്വാഭാവികം അല്ല?
എന്താ?
ഈ രണ്ട് ഈ രണ്ട് പേരെ കുറിച്ച് ഞാൻ പെട്ടെന്ന് ഓർത്തത് ലക്ഷദ്വീപിനെ കുറിച്ചാണ്. ലക്ഷദ്വീപിൽ ഇന്ത്യൻ സർക്കാർ എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചാരണം നടത്തിയവരാ അല്ലേ?
അതെ.
അത് പൃഥ്വിരാജൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ Gaza, all eyes on Rafah അല്ലേ?
Rafah.
തീവ്രവാദികളുടെ ഹമാസ് ഭീകരന്മാരുടെ ഏറ്റവും വലിയ ആസ്ഥാനമായ റഫയിലേക്ക് ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയപ്പോൾ മലയാളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ നിലവിളിച്ച നടന്മാരുടെ പട്ടികയിൽ ഇവരുണ്ടായിരുന്നു. എന്നാൽ പഹൽഗാമിനെ കുറിച്ച് ഇവരൊന്നും പറഞ്ഞില്ല. ഈ രാജ്യത്ത് ഭീക രാജ്യത്തിന് നേരെ നടക്കുന്ന ഭീകരപ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. കണ്ടായിരുന്നോ?
ഇല്ല,
ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വല്ലതും പറഞ്ഞു കണ്ടോ?
കേട്ടില്ല.
കേട്ടില്ല. നമ്മുടെ ശ്രദ്ധക്കുറവായിരിക്കും.
അതെ
കണ്ടിട്ട കണ്ട പ്രേക്ഷകരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തിരുത്താം. അപ്പോൾ രാജ്യത്തിനെതിരായ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരായ കാര്യങ്ങൾ വരുമ്പോൾ ചില ശബ്ദങ്ങൾ ഉയരും. ആ ശബ്ദങ്ങളുടെ കൂട്ടത്തിൽ മലയാളത്തിലെ ചില നടി നടന്മാരുടെ ശബ്ദവും ഉയരാറുണ്ട്. അതുപോലെ ഈ സിനിമ, ലഷ്കർ ഇ തൈബയൊക്കെ വെള്ളപൂശുന്ന സിനിമ, ഇതൊക്കെ പൃഥ്വിരാജിൻ്റെ പട്ടികയിലുള്ളതാണ് അല്ലേ?
അതെ.
എമ്പുരാൻ സിനിമ വന്നപ്പോൾ പൃഥ്വിരാജ് എന്നിട്ടും എന്താ അങ്ങ് വലിയൊരു തൻ്റെ ഇടത്തോടെ ഞാനിതൊക്കെ അങ്ങ് ചെയ്യും എന്ന മട്ടിലങ്ങ് നിൽക്കുകയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ വലിയൊരു ആദർശത്തിൻ്റെ പരിവേഷമായി നിൽക്കുന്ന നടന്മാരാണ് കേരളത്തിൽ ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട എന്ത് കാര്യം വന്നാലും ഈ ആദർശ പുരുഷന്മാരുടെ വീട്ടിലേക്ക് ആദ്യം ഇ ഡി ആണേലും ഡി ആർ ഐ ആണേലും കസ്റ്റംസ് ആണേലും ചെല്ലുന്നൊരു കാഴ്ച കുറേ കാലമായി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ അധ്യായമാണ് എന്ന് തോന്നുന്നു ഇപ്പോൾ ദുൽഖറിൻ്റെയും ഈ പൃഥ്വിരാജിൻ്റെയും വീടുകളിൽ കസ്റ്റംസ് കേരള ലക്ഷദ്വീപ് ഡിവിഷൻ അല്ലേ റെയ്ഡ് നടത്തുന്നു. അവിടെ മുപ്പത് കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തുന്നു. പൃഥ്വിരാജും ദുൽഖറും കാറുകൾ, റേഞ്ച് റോവർ ഡിഫൻഡർ ഉൾപ്പെടെയുള്ള കോടികൾ വിലമതിക്കുന്ന കാറുകൾ ഭൂട്ടാനിൽ നിന്ന് വാങ്ങിയെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഓപ്പറേഷൻ നുങ്കൂർ അല്ലേ?
നുങ്കൂർ
നുങ്കൂർ എന്ന പേരിട്ട്, നുങ്കൂർ എന്ന് പറഞ്ഞാൽ വാഹനം എന്നാണ് ഭൂട്ടാനിൽ അങ്ങനെ പറയുന്നു.
വാഹനം എന്നാണ് ഭൂട്ടാൻ ഭാഷ.
ഞാൻ ആദ്യം കേട്ടത് നങ്കൂർ എന്നാണ്. കസ്റ്റംസ് ആകുമ്പോഴത്തേക്ക് ആങ്കർ നങ്കൂർ എന്നുള്ള കസ്റ്റംസും നങ്കൂരവുമായിട്ട് ബന്ധമുണ്ടല്ലോ.
ആ,
നങ്കൂർ എന്ന പേരിൽ ചില ഓപ്പറേഷൻസ് കസ്റ്റംസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നുങ്കൂറാണെന്ന് പറയുന്നു. അപ്പോൾ ഏതാണ്ട് മുപ്പതോളം സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തുകയാണ്. റെയ്ഡ് നടത്തിയത് ഇപ്പം ഈ ലാൻഡ് റോവർ ഡിഫൻഡർ ഉൾപ്പെടെയുള്ള കാറുകൾ മലയാളത്തിലെ യുവതാരങ്ങളിലെ യുവ സൂപ്പർ താരങ്ങളെന്നൊക്കെ ഇവരൊക്കെ വിളിക്കുന്ന പൃഥ്വിരാജിൻ്റെയും ദുൽഖറിൻ്റെയും വീടുകളിലുണ്ട് എന്ന് കണ്ടിട്ടാണ് കസ്റ്റംസ് പരേഡ് നടത്തുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഈ നടന്മാർക്കൊക്കെ വലിയ പൈസയുണ്ട് അല്ലേ?
അതെ,
വലിയ തോതിൽ പൈസയുണ്ട്. ഇവരെയൊക്കെ റോൾ മോഡലാണ്, ഇവരൊക്കെ വീരപുരുഷന്മാരാണ്, ഇവരുടെ നിലപാടുകളാണ് മലയാളിയുടെ നിലപാടുകളെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ തള്ളിമറിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു സിനിമയ്ക്കൊക്കെ കോടികളും സാറ്റലൈറ്റും ഒക്കെ വേണ്ടി ഇപ്പം ഈ പൃഥ്വിരാജിൻ്റെ വിതരണ കമ്പനിയാണിപ്പോൾ ഈ കാന്താര ടു എന്ന് പറയുന്ന സിനിമ റിലീസിനെടുത്തത്.
സിനിമ
സാധാരണ ഈ അന്യഭാഷാ സിനിമകൾ മലയാളത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ തിയേറ്റർ ഷെയർ ആദ്യത്തെ ആഴ്ച നാൽപ്പത് ശതമാനമേ ഉള്ളൂ. പക്ഷെ പൃഥ്വിരാജ് ആവശ്യപ്പെട്ടു എനിക്ക് അമ്പത്തഞ്ച് ശതമാനം വേണം എന്ന് പറഞ്ഞു പൃഥ്വിരാജിൻ്റെ കമ്പനി. അങ്ങനെ തർക്കമുണ്ടായി, കാന്താര കേരളത്തിൽ കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഫിലിം എക്സിബിറ്റേഴ്സ് തീരുമാനിച്ചിരുന്നു.
തീരുമാനത്തിൽ
ആ തീരുമാനം മാറിയിട്ടുണ്ടോ? ഇല്ലെന്ന് അറിയില്ല, തർക്കത്തിൽ കിടക്കുകയാണ്.
അത് അറിയില്ല, അത് സം
ഒക്ടോബർ രണ്ടിനാണ് കാന്താര ടുവിൻ്റെ റിലീസ്. അപ്പോൾ ഈ തൻ്റെ സിനിമ താൻ പണം മുടക്കുന്ന സാധനം വരുമ്പോൾ തനിക്ക് നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ പണം വേണം എന്ന് ഡിമാൻഡ് വെക്കാൻ പൃഥ്വിരാജിന് അവകാശമുണ്ട്. കാരണം ഒരു സൂപ്പർ ഹിറ്റായിട്ട് ഓടുന്ന സിനിമ കാന്താര ടൂന കാന്താര വണ്ണിന് ആകെ മുടക്കി മുതൽ മുപ്പത്താറ് കോടിയായിരുന്നു കന്നഡ സിനിമ. കേരളത്തിൽ നിന്ന് മാത്രം അത് പന്ത്രണ്ട് കോടി കളക്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ കാന്താര ടു വരുമ്പോൾ ഒരു ഹിന്ദു സെൻറ്റിമെൻറ്റ്സ് ഉണർത്തുന്ന സിനിമയാണ് കാന്താര വൺ. അതുകൊണ്ട് കാന്താര ടു സ്വാഭാവികമായും ഹിന്ദുക്കളായിട്ടുള്ള പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കുകയും അവർ കാണാൻ പോവുകയും ചെയ്യുമെന്നുള്ള ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
അതുകൂടാതെ ഒന്നാം തരം വിഷ്വൽ ട്രേറ്റ് ഉണ്ടായിരുന്ന അതിമനോഹരമായ സിനിമയാണ്. ഹിന്ദു എന്ന് പറയാൻ പറ്റില്ല, ഹിന്ദു മിത്തോളജി, ഈ ഗുളികനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു തീമാണ് കഥ. പക്ഷേ രസകരമായി ചിത്രീകരിച്ച ഋഷഭ് ഷെട്ടിയുടെ അതിമനോഹരമായ സിനിമയായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായും പ്രേക്ഷകർ ഇടിച്ച് കയറും എന്ന് കരുതുന്ന എന്ന് കരുതുന്ന പൃഥ്വിരാജിന് കൂടുതൽ ഷെയർ ആവശ്യപ്പെടാൻ അവകാശമുണ്ട്. പക്ഷേ ആലോചിക്കണം, പൃഥ്വിരാജ് എക്കാലത്തും തള്ളിപ്പറയുന്ന ഹിന്ദു ഐഡിയോളജിക്ക് എതിരെ നിലപാടെടുക്കുന്ന ആളാണ് പൃഥ്വിരാജ്. പുള്ളിയുടെ സിനിമകളൊക്കെ ഈ ഇസ്ലാമിസത്തെ, ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വെള്ളപൂശുന്ന സിനിമകൾ ചെയ്യുന്ന ആളാണ് പൃഥ്വി. അങ്ങനെ ഉണ്ടെങ്കിൽ പൃഥ്വിരാജ് സത്യത്തിൽ ചെയ്യേണ്ടത് കാന്താര ടു പോലെയുള്ള ഹിന്ദുത്വ സിനിമകളൊന്നും ഞാൻ ഏറ്റെടുക്കത്തില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്, അല്ലേ? പക്ഷേ ഹിന്ദുത്വ സിനിമയാണെങ്കിലും എനിക്ക് നാല് ചക്രം കിട്ടുവാണെങ്കിൽ അത് പോരട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു കച്ചവടക്കാരൻ പൃഥ്വിരാജിൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് കച്ചവടം കിട്ടുമ്പോൾ ഹിന്ദുക്കൾ കൂട്ടത്തോടെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് എനിക്ക് ആദ്യത്തെ ആഴ്ച നാൽപ്പത് ശതമാനം പോരാ, അമ്പത്തഞ്ച് ശതമാനം തിയേറ്റർ ഷെയർ വേണമെന്ന് പറയുന്ന ഒരു ഒന്നാന്തരം കച്ചവടക്കാരനും പൃഥ്വിരാജിൻ്റെ മനസ്സിലുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്, അദ്ദേഹത്തിന് കച്ചവടത്തിനകത്ത് ലാഭം ഉണ്ടാകുക എന്നുള്ളതാണ്. പക്ഷേ രണ്ടും കൂടെ പറയരുത്. ഹിന്ദു വിരുദ്ധതയും മുസ്ലിം പ്രീണനവും ഒരേപോലെ കൊണ്ടു നടന്നിട്ട് ഹിന്ദു പ്രേക്ഷകർ വരും, അതുകൊണ്ട് എനിക്ക് കൂടുതൽ സിനിമ വേണം എന്ന് പറയുന്നത് ഒരു ഹിപ്പോക്രസിയാണ് എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് ക്ഷമിക്കണം. കാരണം അതങ്ങനെ കാണേണ്ടി വരും. ഏതായാലും ഇങ്ങനെ റോൾ മോഡലായിട്ട് നിൽക്കുന്ന ഈ നടന്മാർ സത്യത്തിൽ അവരുടെ ജീവിതം കൊണ്ട് മാതൃക കാണിക്കേണ്ടതല്ലേ? എന്തിനാണ് ഒരു ലാൻഡ് റോവറോ ഡിഫൻഡറോ ഭൂട്ടാൻ വഴി ഇറക്കുമതി ചെയ്യുമ്പോൾ പൃഥ്വിരാജ് അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ ചെയ്ത് വേറൊരു രാജ്യത്തുനിന്ന് കാർ ഇറക്കുമതി ചെയ്താൽ നമ്മുടെ സുരേഷ് ഗോപി ഇതെന്താ, ഒരു കേന്ദ്രഭരണ പ്രദേശത്ത് രജിസ്റ്റർ ചെയ്തെടുത്തു. അത് നമ്മുടെ രാജ്യത്ത് തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള ഒരു കേന്ദ്രഭരണ പ്രദേശത്ത് നിന്ന് കാറ് വാങ്ങി കേരളത്തിൽ കൊണ്ടുവന്ന സുരേഷ് ഗോപിയെ രാജ്യദ്രോഹി എന്നാണ് ഇവിടെ ചില ആളുകൾ വിളിച്ചത്. അങ്ങനെയാണെങ്കിൽ വിദേശത്ത് നിന്ന് കാറ് വാങ്ങി ഇന്ത്യ സർക്കാരിനും കേരള സർക്കാരിനും വെട്ടിയിടുന്ന നികുതി ഒരേപോലെ വെട്ടിച്ചവരെ എന്ത് വിളിക്കും? ഈ പറഞ്ഞ സുഡാപ്പി കമ്മ്യൂണിസ്റ്റുകൾ എന്ത് വിളിക്കും? ഇത് വലിയ ചോദ്യമാണ്. അപ്പോൾ ഏതായാലും ഈ ഭൂട്ടാൻ എന്ന് പറയുന്നത് ഇന്ത്യയായിട്ട് വളരെ സൗഹൃദമുള്ള നേപ്പാൾ പോലെയുള്ള രാജ്യമാണ്. ഭൂട്ടാൻ്റെ പല ആഭ്യന്തര കാര്യമുണ്ട്, വിദേശകാര്യം, സൈൻ, പ്രതിരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇന്ത്യയാണ്. ഈ നേപ്പാൾ പോലെ തന്നെ ഇന്ത്യക്ക് വലിയ ബന്ധമുള്ള, വേണ്ടി വന്ന ഇന്ത്യയുടെ ഒരു സാമന്ത രാജ്യം പോലെ നിൽക്കുന്ന രാജ്യമാണ് ഭൂട്ടാൻ.
കാണാവുന്ന
അവിടെ ഭൂട്ടാൻ രാജഭരണമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ വലിയ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ്. ഹാപ്പിനെസ്സിനൊരു മന്ത്രിയുണ്ട് അവിടെ. ആളുകൾ സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി ഒരു വകുപ്പും ഒരു മന്ത്രിയുമുള്ള രാജ്യമാണത്.
ഒരു മന്ത്രി
രാജ്യം അവർ പറയുന്ന അവരുടെ രാജ്യത്തിൻ്റെ എഴുപത് ശതമാനം വനമായിട്ട് നിൽക്കണം. അവിടുത്തെ രാജാവിൻ്റെ ജന്മദിനത്തിന് ഒരു ലക്ഷത്തി എൺപതിനായിരം വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടാണ് ആ രാജ്യം രാജാവിൻ്റെ ജന്മദിനം ആഘോഷിച്ചത്.
ജന്മദിനം.
അങ്ങനെയൊക്കെ ഈ പ്രകൃതി സ്നേഹത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന രാജ്യത്തെക്കുറിച്ച് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്, അവിടെ വിദേശ കാറുകൾ ഇറക്കുമതി ചെയ്യുന്നതിന് അവർ നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തും. നൂറ് ശതമാനം. നമ്മുടെ നാട്ടിൽ ഇവിടെ ഇരുന്നൂറ് ശതമാനമാണെന്നല്ലേ? ഫോറിൻ കാറുകൾ ഇറക്കുമതി ഇരുന്നൂറ് ശതമാനം, ഭൂട്ടാനിൽ ഇറക്കുമതി ചെയ്താൽ നൂറ് ശതമാനം മതി. ഇന്ത്യൻ കാറുകൾ ഭൂട്ടാനിലേക്ക് ഇറക്കുമതി ചെയ്താൽ അമ്പത്തഞ്ച് ശതമാനം നികുതി മതി. അപ്പോൾ നേരത്തെ പറഞ്ഞ നമ്മൾ ഈ ടോക്കിന് മുമ്പ് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞ കണക്ക് ശരിയാണ്. കാരണം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ ഇരുന്നൂറ് ശതമാനം നികുതിയും ഭൂട്ടാനിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ നൂറ് ശതമാനം ടാക്സും മതി. അപ്പോൾ ഭൂട്ടാനിൽ ഇറക്കുമതി ചെയ്യുന്നത് ലാഭമാണ്.
അതെ,
ഭൂട്ടാനിൽ ഇറക്കുമതി ചെയ്തിട്ട് അവിടെ രജിസ്റ്റർ ചെയ്യുന്നു, അവിടെ ഉപയോഗിച്ച കാറെന്നും പറഞ്ഞ് അത് ഓടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, ഇവിടെ വന്നിട്ട് റീ രജിസ്റ്റർ ചെയ്യുന്നു.
ഇങ്ങോട്ട് കൊണ്ടു.
അപ്പോൾ റീ രജിസ്ട്രേഷന് വേണ്ടിയുള്ള ചെറിയ പൈസ കൊടുത്താൽ മതി. ഭൂട്ടാനിൽ നിന്നുള്ള സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, പുതിയ വണ്ടി മേടിച്ച് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാക്കി കൊണ്ടുവരുന്ന ഒരു പരിപാടി. അപ്പോൾ അതിനകത്തൊരു വലിയ റാക്കറ്റ് ഉണ്ടാവും. കാരണം വണ്ടിയുടെ ഡോക്യുമെൻറ്റ് നോക്കുമ്പോൾ വണ്ടി പുതിയതാണോ പഴയതാണോ എന്നറിയാൻ പറ്റും.
അതെ,
ആ ഡോക്യുമെൻറ്റിലെ ഡേറ്റ് സപ്രസ് ചെയ്ത് അല്ലെങ്കിൽ അതിലെ ഈ കളവ് നോക്കാതെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്ന സംവിധാനം കേരളത്തിലെ ആണെങ്കിലും എവിടെ ഏത് സംസ്ഥാനത്തെ ഓൾ ഇന്ത്യ റാക്കറ്റാണെന്നാണ് പറയുന്നത്. ആ ആ റാക്കറ്റിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ട്. ഏതായാലും ഞാനിപ്പം ആലോചിക്കുന്നത് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ സിനിമാ താരങ്ങൾ മാതൃകാ പുരുഷന്മാരായിരിക്കണ്ടേ? കാരണം അവരെ സമൂഹം അംഗീകരിക്കും. ലംബോർഗിനിയൊക്കെ ഓടിച്ച് നടക്കുമ്പോൾ ആരാധനയോടെ ആളുകൾ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ലംബോർഗിനി ഓടിക്കുന്ന ആളിൻ്റെ ഉള്ളിൽ ഒരു രാജ്യദ്രോഹി ഉണ്ടെങ്കിലോ? ഇതൊരു വലിയ പ്രശ്നമാണ്.
വലിയ പ്രശ്നം.
കാരണം നമ്മളിപ്പോൾ മുന്തിയ കാറുകളിൽ പോകുന്ന എല്ലാവരെയും റോൾസ് റോയ്സിൽ പോകുന്നു, അയാളെ ആരാധനയോടെ നോക്കും. ഓടിക്കുന്ന ഒരു രാജ്യദ്രോഹിയാണെങ്കിലോ? രാജ്യത്തെ ഏറ്റവും വലിയ ടെററിസം ടെററിസം ആക്ടിവിറ്റികളിൽ ഒന്ന് ഈ ബോംബ് വെക്കലും ചാവേറായി പൊട്ടിത്തെറിക്കലും മാത്രമല്ല, രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയെ തകർക്കുന്നതും ഒരു വലിയ രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. അപ്പോൾ ഏതായാലും ഈ സുരേഷ് ഗോപിയെ ഇന്നലെ വരെ ചീത്ത പറഞ്ഞിരിക്കുന്ന പറഞ്ഞ സുഡാപ്പി ഇടതുപക്ഷ ഹാൻഡിലുകൾ ഇനി മുതൽ ദുൽഖറിൻ്റെയും പൃഥ്വിരാജിൻ്റെയും കാര്യത്തിൽ എന്തു പറയും എന്നറിയാനൊരു കൗതുകമുണ്ട്. കാരണം അത് അവർ ചെയ്തിരിക്കുന്നത് ഒരു ആ ഒരു വണ്ടി മേടിച്ചത്രയല്ലേ ഉള്ളൂ, അതിനിപ്പോൾ എന്താ കുഴപ്പം, ഏഹ് ഉപയോഗിച്ച വണ്ടി ടാക്സ് കുറച്ച് വില കുറച്ച് കിട്ടിയപ്പോൾ വാങ്ങിച്ചു എന്നായിരിക്കാം പറയാൻ പോകുന്നത്. പക്ഷേ സുരേഷ് ഇപ്പം ഈ ലിസ്റ്റിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നെങ്കിലോ, ഭൂട്ടാനിൽ നിന്ന് സുരേഷ് ഗോപി ഇങ്ങനെ ഒരു കാറ് വാങ്ങിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അപ്പം നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇപ്പം ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള സിനിമ വന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള സിനിമ വന്നപ്പോൾ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയോ മറ്റോ അതിന് കളക്ഷൻ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. പക്ഷേ തമിഴ്നാട്ടിലെ പല തിയേറ്ററുകളിലും ഈ സിനിമ ഹൗസ്ഫുള്ളായിട്ട് ഓടിയെന്നാണ് പറയുന്നത്. പക്ഷേ തിയേറ്ററെല്ലാം കാലിയായിരുന്നു. എന്ന് പറഞ്ഞാൽ തിയേറ്ററിലെ മുഴുവൻ സീറ്റുകളും ആരോ റിസർവ് ചെയ്തിരുന്നു.
കാലിയാണ്,
ഓൺലൈനിൽ നോക്കുമ്പോൾ മുഴുവൻ ടിക്കറ്റ് പോയി.
ടിക്കറ്റ് പോയി,
അപ്പോൾ ആരുടെയോ കള്ളപ്പണം അങ്ങനെ വെളുപ്പിക്കാൻ ശ്രമിച്ചു എന്നതിൻ്റെ പേരിലാണ് മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ ഉൾപ്പെടെ കേസിൽപ്പെട്ട് ഇങ്ങനെ കിടക്കുന്നു.
കേസിൽ
ഇ ഡി വന്ന് പിടിച്ചാൽ അകത്ത് പോവുകയും ചെയ്യും. ഇനി നോക്കൂ, ഈ മയക്കുമരുന്ന് കേസ് വരുന്നു. മലയാളത്തിലെ പല നടന്മാരും നടിമാരും ഇതുമായി ബന്ധമുള്ളവരാണെന്ന് പറയപ്പെടുന്നു. നിർമ്മാതാക്കളുടെ സംഘടന തന്നെ സിനിമാ സെറ്റുകളിലെ മയക്കുമരുന്നിൻ്റെ ഉപയോഗമുണ്ട്, ചില നടന്മാരും ഒക്കെ ഇതിൻ്റെ ആളുകളാണ് എന്ന് പറയുന്നു. ഒരു നടി വന്നിട്ട് പരസ്യമായി എം ഡി എം എക്ക് വേണ്ടി സംസാരിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. ഈ ഒരു നടൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്ന് മയക്കുമരുന്നുമായി ഒരാളെ പിടികൂടുന്നു. ഇങ്ങനെ നടക്കുന്നതെല്ലാം മലയാളത്തിലെ സിനിമാക്കാരുടെ വീടുകളിൽ നിന്നോ അവരെ ചുറ്റിപ്പറ്റിയാണോ ആണ് എന്നതും ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥയാണ്. എന്താണ് ഈ സിനിമാ മേഖലയിൽപ്പെട്ട ആളുകൾ സാമ്പത്തിക കുറ്റങ്ങൾ കുറ്റകൃത്യങ്ങളിൽ ഡ്രഗ്സ് അടക്കമുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ വന്നു പെടുന്നത് എന്നാലോചിക്കണം. ഒന്നോ രണ്ടോ പേരിങ്ങനെ വന്ന് പെടുന്നത് കൊണ്ട് സംഭവിക്കുന്നതെന്നറിയോ? ആ ഇൻഡസ്ട്രി ആകെ, ആ മേഖലയിൽ നിൽക്കുന്ന ആളുകളാകെ കുഴപ്പക്കാരും വെട്ടിപ്പുകാരും തട്ടിപ്പുകാരും രാജ്യദ്രോഹികളും ഒക്കെയാണെന്നുള്ളൊരു ഇമ്പ്രഷൻ പൊതുവിൽ സമൂഹത്തിലുണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു അഞ്ചോ ആറോ ലക്ഷം രൂപ, ഇവരൊക്കെ എത്ര കോടി രൂപയാണ് പ്രതിഫലം വാങ്ങുന്നതിൻ്റെ സിനു, അല്ലേ?
അതെ.
അപ്പോൾ പിന്നെ അങ്ങനെ കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്ന് സർക്കാരിന് ന്യായമായി കൊടുക്കുന്നത് അങ്ങ് കൊടുക്കാം എന്ന് വെക്കാതെ അവിടെ പറ്റിപ്പ് നടത്താം, അവിടെ വെട്ടിക്കാം എന്ന് വിചാരിക്കുന്നത് ശരിക്കും രാജ്യത്തിനെതിരായ കുറ്റകൃത്യമാണ്. സാമ്പത്തിക കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്കെതിരെയല്ല, രാജ്യത്തിൻ്റെ ധനാഗമ മാർഗം അടയ്ക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ രാജ്യവിരുദ്ധ കുറ്റമാണ്. ഏതായാലും ഓരോ റെയ്ഡുകളും ഇനി വേണം പറയാം, കേന്ദ്ര ഏജൻസി മോദി സർക്കാരിൻ്റെ ഭീകരത ദുൽഖറിനെയും പൃഥ്വിരാജിനെയും പിടിപ്പിക്കാൻ കസ്റ്റംസിനെ അഴിച്ചു വിട്ടിരിക്കുന്നു എന്ന് വേണം പറയാം. പക്ഷെ പറയുമ്പോഴും അതിനകത്തൊരു ലോജിക്ക് വേണം.